നമുക്കേറെ വേദനയുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു സനീഷിൻ്റെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന ഗാന്ധിജിയുടെ പ്രതിമ ഇവിടുത്തെ ചില ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ തകർത്തത്. അതിനേക്കാൾ ഞെട്ടിച്ചത് ഒരു പ്രാദേശിക CPM നേതാവിൻ്റെ പ്രസംഗമാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, പ്രാദേശികമല്ല. ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പറയുകയാണ്, അടുക്കളയിൽ പോലും ഒരു ഗാന്ധിയെ വയ്ക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന വെല്ലുവിളി പ്രസംഗവും കേട്ടു. നമ്മളാരും തിരിച്ചു വെല്ലുവിളിക്കാനൊന്നും നിൽക്കുന്നില്ല. നമ്മൾ വെല്ലുവിളിക്കുന്നിടത്ത് ഗാന്ധി ഇല്ലാതാവുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ സമാധാനത്തോടു കൂടി ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോവുകയാണ്. ഈ പ്രതിമ ഇനിയും നിങ്ങൾ തകർത്താലും ഞങ്ങൾ തിരിച്ചൊന്നും ചെയ്യില്ല. വീണ്ടും ഒരു ഗാന്ധി പ്രതിമയുമായിട്ട് ഞങ്ങളിവിടെ വരും. അതും നിങ്ങൾ തകർത്താൽ വീണ്ടും ഒരു ഗാന്ധി പ്രതിമയായിട്ട് ഞങ്ങൾ വരും. ഒടുവിൽ തകർത്ത് നിങ്ങൾ കുഴയും, ഞങ്ങൾ പിന്മാറില്ല. അങ്ങനെ പിന്മാറിയാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നു. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാരുടെ ക്രൂരമായ മർദ്ദനങ്ങൾ ലാത്തിയടിയൊക്കെ ഇങ്ങനെ പുഞ്ചിരിച്ച് വാങ്ങിച്ചിട്ടാണ് ഗാന്ധിയുടെ നിർദ്ദേശം സ്വീകരിച്ച് കോടിക്കണക്കിനായ ജനങ്ങൾ, എനിക്കും ആ വെല്ലുവിളിച്ച നേതാവിനുമടക്കം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അപ്പൊ നമ്മൾ ഭയക്കില്ല, പക്ഷെ നമ്മൾ നിങ്ങളെപ്പോലെ പ്രതികരിക്കില്ല. അപ്പൊ ഈ പ്രതിമ ഇവിടെ പോകുമ്പോൾ ഇങ്ങനെ ഇരിക്കുമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കണില്ല. ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾ തകർക്കുകയാണെങ്കിൽ വീണ്ടും തകർത്ത ഉടൻ തന്നെ ഞാൻ ഇതിന്റെ ശില്പി ബിജു ജോസഫിനോട് ഒരെണ്ണവും കൂടെ റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതെ, മലപ്പട്ടത്തെ ആളുകളെ കുറിച്ചൊക്കെ പണ്ട് മുതലേ എനിക്കൊരു ധാരണ കേട്ട് കേൾവിയും KSU ഉള്ള കാലം മുതൽ കണ്ണൂർ വരുന്നതാണല്ലോ. അപ്പൊ ഞാൻ ബിജു ജോസഫിനോട് നന്ദി പറയുകയാണ്. കാരണം നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചൊരു 4-5 ദിവസം കൊണ്ട് പ്രതിമ വേണമായിരുന്നു. ഈ പ്രതിമയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇതിനുള്ളിൽ സബർമതി ആശ്രമത്തിൽ നിന്നുള്ള മണ്ണ് നിക്ഷേപിച്ചിട്ടുണ്ട്. ബിജുവിന്റെ ഒരു പ്രത്യേകത, ബിജു സബർമതിയിൽ പോയി ആ പുണ്യഭൂമിയിലെ മണ്ണ് ശേഖരിച്ച് അദ്ദേഹം ഉണ്ടാക്കുന്ന എല്ലാ ഗാന്ധി പ്രതിമയിലും ആ സബർമതിയിലെ മണ്ണിന്റെ ഒരു അംശം ഇട്ടാണ് ഈ ഗാന്ധി പ്രതിമകളെല്ലാം അദ്ദേഹം സ്ഥാപിക്കുന്നത്. ആലപ്പുഴ കളക്ടറേറ്റിന് മുമ്പിലെ വലിയ ഗാന്ധി പ്രതിമയടക്കം ഈ ബിജു ജോസഫാണ് അതിന്റെ ശില്പി. അപ്പോൾ ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, പിന്നെ മാർട്ടിൻ ഒരു കാര്യം പറഞ്ഞു, പ്രസംഗത്തിൽ പറഞ്ഞതാണ്. എന്താണ് ഗാന്ധി എന്ന് പറഞ്ഞാൽ സത്യമാണ്. ഗാന്ധിജിയോട് ഒരിക്കൽ ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു ഈശ്വരൻ സത്യമാണെന്ന് ഗാന്ധിജി പറഞ്ഞു. ഈശ്വരൻ സത്യമാണ്. കുറേ കാലത്തിന് ശേഷം ഗാന്ധി അത് തിരുത്തി.
ഈശ്വരൻ സത്യമാണെന്നുള്ളത് ഗാന്ധി തിരുത്തിയിട്ട് പറഞ്ഞു, സത്യം ഈശ്വരനാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, നിരീശ്വരവാദിക്ക് പോലും അത് അംഗീകരിക്കാൻ കഴിയും. നിരീശ്വരവാദിയും സത്യത്തെ അംഗീകരിക്കുന്നുണ്ട്. അപ്പം ഗാന്ധിജിക്ക് സത്യം ഈശ്വരനായിരുന്നു. സത്യം ഉണ്ടായതുകൊണ്ടാണ് ഞാനും ശ്രീ AP അനിൽകുമാറും മാർട്ടിൻ ജോർജുമെല്ലാം കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ നിൽക്കുമ്പോൾ എന്തോ ഒരു മഴയായിരുന്നു. ഇന്നിവിടെ ഇങ്ങനെ ഒരു ഗാന്ധിയാത്ര നടത്താൻ കഴിയുമെന്നോ, ഗാന്ധിയാത്ര നടത്തി ഇവിടെ വന്ന് എല്ലാവരുമായി വന്ന് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ നമ്മൾ സംശയിച്ചു. കാരണം അത്ര വലിയ മഴയായിരുന്നു. പക്ഷേ ആ സമയത്ത് മഴ മാറി നിന്നു. അതിന്റെ കാര്യം എന്താ? ഈ പരിപാടിക്കൊരു സത്യമുണ്ട്. ഈ CPM സ്നേഹിതന്മാര് ഗാന്ധി EMS പോലും അംഗീകരിച്ചിട്ടില്ല. ഗാന്ധിയെ വാർത്തയിലെ കപട സന്യാസി എന്നാണ് EMS അധിക്ഷേപിച്ചത്. ആ അധിക്ഷേപത്തിന്റെ ഒരു പരിഷ്കൃത അല്ലെങ്കിൽ പരിഷ്കൃതമല്ലാത്ത ഒരു പ്രതികരണമാണ് നേരത്തെ വെല്ലുവിളി നടത്തിയ ഏതോ ഒരു നേതാവ് ഇവിടെ നടത്തിയെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ ഈ അധികാരത്തിന്റെ അഹന്ത, സത്യമില്ലായ്മ, ഇതൊക്കെയാണ് നിങ്ങൾ ഈ നിലമ്പൂരിൽ പോലും ഇത്ര ദയനീയമായി നിങ്ങൾ പരാജയപ്പെട്ടത്. എത്ര ദയനീയമായിട്ടാണ് പരാജയപ്പെട്ടത്? 7 പഞ്ചായത്തിൽ 6 പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും നിങ്ങളെ ജനങ്ങൾ പിന്തള്ളിയെങ്കിൽ ഇനി 26 ആകുമ്പോൾ നിങ്ങളെ ഇതിനേക്കാൾ ദയനീയമായി ജനം പിന്തള്ളാൻ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യം ഇതാണ്. എന്തൊരു അഹങ്കാരമാണ് 9 വർഷമായി ഓരോ ബ്രാഞ്ച് മുതൽ അങ്ങ് ഏറ്റവും മുകളിലുള്ള ആൾക്ക് വരെ അത് ആ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. ആ അഹങ്കാരത്തിന് ഞങ്ങൾ ഈ ഗാന്ധി മാർഗത്തിൽ, സത്യത്തിന്റെ മാർഗത്തിൽ ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾ പ്രതികരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധി കണ്ണൂരിൽ പയ്യന്നൂർ വന്നിട്ടുള്ളതാണ്. മഹാത്മാഗാന്ധി ഇവിടെ PM നിയാസും ജയന്തുമുണ്ട്. കേരളത്തിൽ ആദ്യമായി ഗാന്ധിജി വന്നത് കോഴിക്കോടാണ്. മൗലാന ഷൗക്കത്ത് അലിയോടൊപ്പം അദ്ദേഹം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് കേരളത്തിൽ ആദ്യമായി വന്നിറങ്ങിയത്. പയ്യന്നൂര് അദ്ദേഹം വന്നിട്ടുണ്ട്, ഗാന്ധി ആശ്രമത്തിൽ വന്നിട്ടുണ്ട്. അവിടെ അദ്ദേഹം വെച്ച മാവ്, ഗാന്ധി മാവ് ഇപ്പോഴും പയ്യന്നൂരുണ്ട്. അപ്പൊ ഇത് ഗാന്ധി ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്ന കരുത്താണ്. അതൊരു പ്രതീകം മാത്രമാണ്. ഇവിടെ ഇരിക്കുന്ന ഈ കൃഷ്ണേട്ടന്റെ അടക്കം കോടിക്കണക്കാകുന്ന ഭാരതീയരുടെ ഹൃദയത്തിലാണ് ഗാന്ധി ജീവിക്കുന്നത്. അതൊന്നും തകർക്കാൻ നിങ്ങൾ ആരും വിചാരിച്ചാൽ കഴിയില്ല. ഇത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മനോഹരമായി ഈ ചടങ്ങ് സംഘടിപ്പിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ അനുമോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.